ഇവിടെ എന്തുവാടെ ഇവിടെ നടക്കുന്നത്? ഈസ്റ്റ് ബംഗാളിന് മൊത്തത്തിൽ പ്രാന്താന്നാണ് തോന്നുന്നത്. റെക്കോർഡ് ട്രാൻസ്ഫർ ഫീസ് കൊടുത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ജീക്സൺ സിംഗ് തണവത്തിനെ സ്വന്തമാക്കിയതിന് പിന്നാലെ വമ്പൻ ട്രാൻസ്ഫർ ഫീ കൊടുത്തിട്ട് ഡൽഹി എഫ് സിയുടെ താരമായ ഇപ്പൊ ലോണിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ കളിച്ചുകൊണ്ടിരുന്ന അൻവർ അലി എന്ന ഇന്ത്യൻ ഫുട്ബോളിലെ യങ് ഡിഫൻസീവ് സെൻസേഷനെ കൂടി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനാണ് ഈസ്റ്റ് ബംഗാളിന്റെ നീക്കം. അവരുടെ മേധാവിയായിട്ടുള്ള സുബ്രതോ മാമൻ ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന ഭാവത്തിൽ അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്, ഓരോ സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നുണ്ട്. എങ്കിൽ പോലും അണിയറയിലൂടെ അവർ കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയായിട്ടും വെടിപ്പായിട്ടും നടത്തുന്നുണ്ടെന്നാണ് ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പൊ തന്നെ അൻവർ അലിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ലോൺ പീരീഡിൽ കളിക്കുന്ന സമയത്ത് ഡൽഹി എഫ് സിയുമായിട്ട് കൊടുത്ത തുകയിൽ പുള്ളിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്, ഇരുപത്തഞ്ച് ലക്ഷം രൂപ കുറച്ചാണ് സാലറി കിട്ടിയത് എന്ന് പറഞ്ഞൊരു പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ പ്ലെയർ സ്റ്റാറ്റസ് കമ്മിറ്റിയുമായിട്ടുള്ള കേസ് നിലവിൽ നിൽക്കുന്നുണ്ട്. ഈ കേസിന്റെ ആ സംഭവം നടന്നു കഴിഞ്ഞാൽ, അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഡൽഹി എഫ് സിയും തമ്മിലുള്ള കോടതിയിലൂടെയുള്ള തർക്കങ്ങൾ, അതായത് പ്ലെയർ സ്റ്റാറ്റസ് കമ്മിറ്റിയിലൂടെ തർക്കങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈസ്റ്റ് ബംഗാൾ താരത്തിനെ തൂക്കാൻ തയ്യാറാണ്. എടാ മക്കളെ, ആറര കോടിയുടെ ബൊമ്പൻ ഡീല്, ഇമ്പാക്ട് ഇമ്പാക്ട് ഡീല് തന്നെ ആറര കോടിയോളം വരുന്ന ടൈപ്പ് ഡീലിലാണ് അവർ നിൽക്കുന്നത്. മൂന്ന് കോടി ട്രാൻസ്ഫർ ഫീസ് ഡൽഹിക്ക് കൊടുക്കാൻ തയ്യാറാണ്. ജീക്സണ് മൂന്നര കോടി പെർ ആനം സാലറിയും കൊടുക്കാൻ തയ്യാറാണ്. ജീക്സൺ അല്ല അൻവറിന്, എനിക്ക് ജീക്സണേ വരുന്നുള്ളൂ. ഇത്രയും വലിയ ഡീലിന് ഈസ്റ്റ് ബംഗാൾ തയ്യാറെടുക്കുമ്പം എന്തൊക്കെയോ കരുതി കൂട്ടിക്കൊണ്ട് തന്നെയാണ് അവരും വരുന്നതെന്ന് മനസ്സിലാക്കണം.